Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണു. ഞാനും സുഖമായിരിക്കണു. ഞാൻ ഇന്ന് നമ്മുടെ സ്ഥിരമായി കണ്ടുപോകുന്ന നമ്മുടെ കണ്ടന്റ് ഒന്നല്ല ഞാൻ എടുക്കുന്നത്. എനിക്ക് ഉം, ചില വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് റിയാക്ട് ചെയ്യണം തോന്നി. ഏഹ് ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും കൂട്ടാം, അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ആം, നമ്മുടെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഭയങ്കര കോൺട്രവേഴ്സി ആയിട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ my way by kalyaniയുടെ ഒരു ആം, എനിക്കത് റിയാക്ട് ചെയ്യണം തോന്നി. സോ അതുകൊണ്ട് മാത്രം വന്നെടുക്കുന്ന ഒരു വീഡിയോ ആണ്. ആരെങ്കിലൊക്കെ വേണ്ടടപ്പ സപ്പോർട്ട് ചെയ്യാനായിട്ട്. മീൻസ് എന്നെ സംബന്ധിച്ച് മീൻസ് കല്യാണി എന്ന് പറഞ്ഞ യൂട്യൂബർ നമുക്ക് ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു. ആഹ് അവളെ ലൈഫ് കുറേ മീൻസ് എനിക്ക് അവളെന്ന് വിളിക്കാൻ പറ്റുമോ അറിയില്ല, ബട്ട് ഭയങ്കര ഇൻസ്പിറേഷനാണ്, ഭയങ്കര ഇൻസ്പിറേഷൻ തന്നെയാണ്. കാരണം ചെറിയൊരു ആഹ് മറ്റേ ഈ പറയുന്ന ആൾക്കാർ കളിയാക്കുന്ന പോലെ ട- കോവയ്ക്ക ഉണ്ടാക്കിക്കൊണ്ട് നടന്നിട്ട് അവിടെ നിന്ന് വണ്ടി എടുക്കുക, ആഹ് അവരുടെ ഒരു സെറ്റപ്പേ മാറുക, അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. അത് മീൻസ് അവളെ കൊണ്ടത് സാധിച്ചെങ്കിൽ എന്താ പറയുക, അത് സിമ്പിൾ തിങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനൊക്കെ മുക്കി മൂളിയിട്ടൊക്കെയാണ് ഒരു ഒരു മാസം ഒരു പത്ത് ഇരുപത് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാക്കുന്നത്. എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഈ ഒരു, ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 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 മില്യൺ പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അവൾക്ക്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത്രയും എത്തിക്കണമെങ്കിൽ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എത്രയും ആഗ്രഹിച്ച് എത്രയും സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ആ ഈ ഒരു പൊസിഷനിൽ അവൾ എത്തി നിൽക്കുന്നുണ്ടാവുക. ആ സമയത്ത് നമ്മൾ ഈ പ്രൊമോഷന്റെ ഭാഗം പറഞ്ഞിട്ട് ഉം, അത് ചെയ്തത് ശരിയല്ല. കാരണം ഇവൻ വേറെ ആരും ചെയ്യുന്നില്ല, കല്യാണി മാത്രമാണ് പ്രൊമോഷൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ it's okay, ശരിയാണ്. ബാക്കി ആരും ചെയ്യുന്നില്ല, ഇവൾ മാത്രം എന്തിനാ പ്രൊമോഷൻ ചെയ്യുന്നത്? അത് കെമിക്കൽ ആഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സുകൾ പ്രൊമോട്ട് ചെയ്യുന്നു, ഏഹ് ബാക്കിയുള്ള പ്രൊഡക്ട്സുകൾ പ്രൊമോട്ട് ചെയ്യുന്നു, കോവയ്ക്ക ഏഹ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന കുക്കിംഗ് എന്തിനാ ചെയ്യുന്നത്? എടാ അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ, അല്ലേ? ഏഹ് അൻ- നിന്റെ വീട്ടിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിന്റെ ഇഷ്ടമല്ലേ? എന്റെ വീട്ടിൽ ഞാൻ ഏഹ്, എന്ത് കറി വെക്കണം, എന്ത് ചെയ്യണം, എന്റെ വ്ളോഗിൽ എന്ത് ചെയ്യണം എന്നുള്ളത് എന്റെ ഇഷ്ടമല്ലേ? അത് കാണണോ കാണണ്ടേ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം, അതത്രേ ഉള്ളൂ. എന്ത് കാണിക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഇഷ്ടം. അത് യൂട്യൂബ് ഞങ്ങളുടെ ഇഷ്ടം മീൻസ് എന്നെ പോലുള്ള യൂട്യൂബേഴ്സിന്റെ ഇഷ്ടം. നിങ്ങൾക്കത് കാണാൻ താല്പര്യമില്ലേ കാണണ്ട, പ്രശ്നമില്ല, അത് അവിടെ തീർന്നു. നിങ്ങൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് ഏഹ് ഇതിലിപ്പോൾ ഏറ്റവും വലിയൊരു ഇഷ്യൂ വന്നത് ഒരു പെൺകുട്ടി, മീൻസ് ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് ആകെ എന്റെ ഒരു അറിവിൽ നാലായിരം സബ്സ്ക്രൈബേഴ്സാണ് എനിക്ക് ആകെ ഉള്ളത്. എന്നെക്കാളും ഓ, വളരെ കൂടുതലാണ് ആ കുട്ടിക്ക് സബ്സ്ക്രൈബേഴ്സ്. ആ കുട്ടി വന്നിട്ട് റിയാക്ട് ചെയ്തതാണ് my way by kalyaniയുടെ വീഡിയോ. ആക്ച്വലി ഒരു റിയാക്ഷൻ വീഡിയോ പോലെ ചെയ്യുന്നതാണെങ്കിൽ മാത്രം പ്രശ്നമില്ല. കാരണം അതിന്റെ ആഫ്റ്ററായിട്ട് കല്യാണി സ്ട്രൈക്ക് കൊടുത്ത സമയത്ത്, സ്ട്രൈക്ക് എന്തിനു കൊടുത്തു? നോർമലി വീഡിയോ ഇട്ട സമയത്തല്ലല്ലോ സ്ട്രൈക്ക് കൊടുത്തത്. ആ സ്ട്രൈക്ക് കൊടുത്തതിന് കാരണം എന്തായിരുന്നു?
കുപ്പുകുട്ടൻ്റെ കുപ്പുകുട്ടൻ്റെ കോവയ്ക്ക. നമുക്കത് മലയാളികൾക്കറിയാം അവരെന്താണ് ഉദ്ദേശിച്ചതെന്ന്. ഓക്കെ, അതൊരു നല്ല ടേമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ മോനെ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല, ആര് പറഞ്ഞാലും സമ്മതിക്കില്ല. ആരുടെ മക്കളെ പറഞ്ഞാലും എല്ലാവർക്കും എന്താ പറയുക, നോവും. അമ്മമാരല്ലടപ്പാ, എന്തായാലും നോവും. അപ്പോൾ അതിനവൾ സ്ട്രൈക്ക് കൊടുത്തു, നല്ല കാര്യം. നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെയല്ലേ? ഓപ്പണായി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഒന്നും പറഞ്ഞില്ലല്ലോ, ഡയറക്റ്റ് സ്ട്രൈക്ക് കൊടുത്തു. പക്ഷെ ആ പെൺകുട്ടി തിരിച്ച് റിയാക്ട് ചെയ്ത രീതി, എനിക്ക് മൂന്ന് ലക്ഷത്തി സംതിങ് ആ മൂന്ന് ലക്ഷത്തി സംതിങ് അത്ര അങ്ങോട്ട് വ്യൂവേഴ്സ് യെസ് വ്യൂവേഴ്സ് വന്ന് വ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ ഞാൻ തുടക്കത്തി തുടക്കമാണ്, ഞാനിപ്പോൾ ചാനൽ ചെയ്യുന്നതിൻ്റെ തുടക്കമാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അതിൻ്റെ ഒരു സ്ട്രഗിൾ ഉണ്ടെന്ന് അറിയാം, എനിക്കത് എത്രത്തോളം ഹെൽപ്പായിരുന്നു ആ വ്യൂസെന്നും കാണുന്ന ആൾക്കാർക്കറിയാം. അപ്പം നിങ്ങളെന്താ ആ വ്യൂസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ യൂട്യൂബ് റവന്യൂക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ അത്, അല്ലേ? ലോജിക് ഒന്ന് ചിന്തിച്ച് നോക്കിക്കോ. നല്ല രീതിയിൽ ഉണ്ടാക്കുവാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ലത് തന്നെയാണ്, അല്ലേ? നിങ്ങളത് മീൻസ് ഈ കല്യാണി എന്ന് പറയുന്ന വ്യക്തിനെ മോശക്കാരി ആക്കിയിട്ടാണ് അവിടെ ഈ റവന്യൂ ഉണ്ടാക്കാൻ നോക്കിയത്, അല്ലെങ്കിൽ ഈ വ്യൂസ് ഉണ്ടാക്കാൻ നോക്കിയത്, അല്ലെങ്കിൽ അത്രയും സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ നോക്കിയത്. അത് നല്ല കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇപ്പൊ കല്യാണിയെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ പോലുള്ള ആൾക്കാർക്ക് ഈവൻ ഏത് യൂട്യൂബേഴ്സാണ് പ്രൊമോട്ട് ചെയ്യാത്തത്? പ്രൊമോഷൻ ഇല്ലാത്ത ഏത് യൂട്യൂബേഴ്സാണുള്ളത്? ആരുമില്ല, ആരുമില്ല. ഈ പറയുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ നമ്മൾ ഗേൾസിനാണല്ലോ നമ്മുടെ സ്കിൻ കെയേഴ്സും സ്കിൻ കെയറും അല്ലെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബോയ്സൊക്കെ കൂടുതൽ എന്താ ചെയ്യുന്നത്? ബോയ്സ് കൂടുതലും നമ്മുടെ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. Then പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ആപ്പുകൾ, പിന്നെ എന്തായിരുന്നു ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ പ്രൊമോഷനല്ലേ? ഇതെല്ലാം പ്രൊമോഷൻ്റെ ഭാഗമാണ്. ഇതൊക്കെ യൂട്യൂബിലുള്ള ആൾക്കാരുടെ ഭാഗമാണ്. അപ്പം അതൊക്കെ ചിന്തിക്കാൻ പറ്റണം. കുറേ പേര് വന്ന് പൊങ്കാല ഇടുന്നുണ്ട് കല്യാണിയുടെ കമൻറ്റ് ബോക്സിൽ. That's not fair. ഒരാളെ ഇത്രയും ചവിട്ടി താത്തേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക്. പിന്നെ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഞാനിതിൽ my way by കല്യാണിയുടെ അല്ലാണ്ട് കല്യാണിയുടെ അല്ലാണ്ട് വേറൊരാളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. സോ എനിക്ക് പറയാൻ തോന്നി, ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. യൂട്യൂബേഴ്സ് എല്ലാവരും പൈസ ഉണ്ടാക്കാൻ തന്നെയാണ് പ്രൊമോഷൻ ചെയ്യുന്നത്, പൈസ ഉണ്ടാക്കാൻ തന്നെയാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ളവർ. ഓക്കെ, then ഞാൻ പറഞ്ഞില്ലേ, എന്ത് പ്രൊമോട്ട് ചെയ്യണം അല്ലെങ്കിൽ എന്ത് പറയണം എന്നുള്ള സാധനം നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അത് എങ്ങനെ എടുക്കണം, അത് യൂസ് ചെയ്യണോ, നിങ്ങൾക്കത് ചെയ്യണോ ചേരുമോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് മേടിക്കുന്ന ആൾക്കാരാണ്. പരസ്യം നമ്മൾ ഒരുപാട് പേരില്ലേ, എത്ര പരസ്യം വരും? എല്ലാ യൂട്യൂബേഴ്സിനും ഇങ്ങനെ പ്രൊമോഷൻ ആവണമെന്നുണ്ട്, നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം എന്ന് പറയണതിനൊന്നും അർത്ഥമില്ല. അതൊന്നുമല്ല. കല്യാണി ആക്ച്വലി ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്, ഫാമിലി ബ്ലോഗറാന്ന് പറഞ്ഞാലും അത് അതങ്ങനെയല്ല. ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ് ആക്ച്വലി മുപ്പത്തിയാറ്. മുപ്പത്തിയാറ് തുടക്കം മുതലുള്ള വീഡിയോസ് കാണുന്നവർക്കറിയാം. പിന്നെ അതിൽ കൂടുതലും വീട്ടിലുള്ള വീഡിയോസാണ് മുപ്പത്തിയേഴ് കാണിക്കുന്നതെങ്കിലും അതിലും ഒരുപാട് ഡ്രസ്സിൻ്റെ മേടിക്കുന്നത്, പിന്നെ ഡ്രസ്സ് മേടിക്കുന്നതിൻ്റെ, ഇത്രയൊക്കെ ഡ്രസ്സ് മേടിക്കാൻ ഒരുപാട് പൈസയാവില്ലേ, ഇത്ര സാധനങ്ങൾ മേടിക്കാൻ ഒരുപാട് പൈസയാവില്ലേ, ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടല്ലോ, എന്തിനാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവൾ അവിടം വരെ എത്തിയിട്ടുണ്ടാവുക. സോ ഒരു നിമിഷം കൊണ്ട് അതൊക്കെ പോവാന്ന് പറയുന്നൊരു കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ അത് നിസ്സാരമായിരിക്കാം. പക്ഷേ അത്രയും അവിടം വരെ എത്തി അത്രയും കഷ്ടപ്പെട്ട് ആ ലെവലിലേക്ക് എത്തിച്ചേരുന്ന ഒരു ആളുടെ കഷ്ടപ്പാട് ചെറുതായിട്ട് എനിക്ക് തോന്നണില്ല. മീൻസ് ഞാനിപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എനിക്ക് പേഴ്സണലി പറയാനുള്ളൊരു കാര്യം, ആക്ച്വലി ഞാൻ ഈ വീഡിയോ ഞാൻ മോണിറ്റൈസേഷൻ ഓഫ് ആക്കിയിട്ടാണ് ഞാൻ ഇടുന്നത്. സോ ഞാൻ ഇത് റീച്ചിന് വേണ്ടി ഇടാന്ന് പറയരുത്. ഞാൻ അങ്ങനെ റീച്ചിന് വേണ്ടി വീഡിയോസ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറേ ഇല്ല. സോ എനിക്കിത് എല്ലാവരും കൂടി ഇങ്ങനെ അത് അത്രയും ഹേറ്റ്സ് ഒന്നും അവൾ അർഹിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അർഹിക്കുന്നില്ല തോന്നുമല്ല, അത്രയും ഹേറ്റ്സ് ഒന്നും അർഹിക്കുന്നില്ല. നന്നായിട്ട് എൻ്റർടൈൻ ചെയ്യുന്ന, അതുകൊണ്ടായിരിക്കുമല്ലോ അവൾ വിജയിച്ചിട്ടുണ്ടാവുക. യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ വിജയിക്കണമെങ്കിൽ അത്രയും എൻ്റർടൈൻ ചെയ്യണം, അതല്ലാതെ ഒരിക്കലും അവിടെ നിലനിൽക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. സോ അത് ഭയങ്കര ഹൈ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ് കല്യാണി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇത്രയും ഹേറ്റ്സ് ഒന്നും അവൾ അർഹിക്കുന്നില്ല. അപ്പോൾ അവളെ സപ്പോർട്ട് എന്നുള്ള ലെവലിൽ എനിക്കൊരു വീഡിയോ ഇടണം തോന്നി. സോ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, സ്റ്റേ സ്ട്രോങ്, അടിപൊളി. കുറായിരം പേര് കുറ്റം പറയാനുണ്ടെങ്കിലും ഒരു പത്ത് പേര് മതി നമ്മുടെ പിന്നാലെ. So stay strong. പിന്നെ ബാക്കിയുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. ആക്ച്വലി പറയുവാണെങ്കിൽ പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിൻ്റെ അടുത്ത്, മീൻസ് പ്രത്യേകിച്ച് കല്യാണിയുടെ അടുത്ത് എനിക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പറയാനുള്ളൊരു കാര്യം, we doesn't care about what people think about us. വിട്ടേരെ, അതെന്തെങ്കിലും ആവട്ടെ, ഡസൻ കെയർ. കല്യാണി കല്യാണിയുടെ മുമ്പിൽ മീൻസ് മുന്നോട്ട് പോവുക. കല്യാണിയുടെ വീഡിയോസായിട്ട് ഒരുപാട് പേര് കല്യാണിയുടെ വീഡിയോ കാണുന്നവരുണ്ട്, ക്രൂശിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും. So stay strong. അങ്ങനെ നല്ല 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 വീഡിയോസ് ഇടുക. നല്ല വീഡിയോസ് കാണാൻ ഒരുപാട് പേരുണ്ട് Kalyani. So stay with you, happy, stay strong.